Box office റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചതിന് പിന്നാലെ ട്വിറ്ററിലും തരംഗമായി മാറുകയാണ് mohanlal. അൻപത് കോടിക്ക് പിന്നാലെ നൂറ് കോടിയും മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത് കംപ്ലീറ്റ് ആക്ടർ തന്നെയായിരുന്നു. മലയാള സിനിമയിലെ ചരിത്രങ്ങളെല്ലാം തിരുത്തിക്കുറിച്ച mohanlal ട്വിറ്റർ ഫോളോവേഴ്സിന്റെ കാര്യത്തിലും റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ട്വിറ്ററിൽ രണ്ട് മില്യൺ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ മലയാള താരമായി മാറിയിരിക്കുകയാണ് mohanlal. ട്വിറ്ററിൽ ആദ്യമായി പത്ത് ലക്ഷം ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയതും mohanlal. രണ്ടായിരത്തി പതിനാറിൽ പത്ത് ലക്ഷം ഫോളോവേഴ്സിനെ സ്വന്തമാക്കി ട്വിറ്റർ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ mohanlal റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. കൃത്യം ഒരു വർഷം തികയുന്നതിന് മുൻപ് ഇരുപത് ലക്ഷം ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. ഇരുപത് ലക്ഷം ഫോളോവേഴ്സാണ് mohanlal ഇന് ട്വിറ്ററിൽ പിന്തുടരുന്നത്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചതിന് പിന്നാലെയാണ് ട്വിറ്ററിലും mohanlal ഈ നേട്ടം കൈവരിച്ചത്. ഏഴേകാൽ ലക്ഷമാണ് mammootty യുടെ ഫോളോവേഴ്സിന്റെ എണ്ണം. ആറര ലക്ഷത്തിന് മുകളിലാണ് dulquer സൽമാനെ ട്വിറ്ററിൽ പിന്തുടരുന്നത്. രണ്ടര ലക്ഷത്തോളം പേരാണ് നിവിൻ പോളിയുടെ ഫോളോവേഴ്സ്. സോഷ്യൽ മീഡിയയിലെല്ലാം തൻ്റേതായ പ്രാതിനിധ്യം ഉറപ്പിച്ചു വരികയാണ് mohanlal. ട്വിറ്ററിന് പുറകെ ഫേസ്ബുക്ക് ലൈക്കിന്റെ കാര്യത്തിലും താരമേറെ മുന്നിലാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന് മുകളിലാണ് mohanlal ഇന് ലഭിച്ചിരിക്കുന്ന ലൈക്കുകൾ. നടന്മാരേക്കാൾ കൂടുതൽ ലൈക്ക് നായികമാർക്കാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നസ്രിയക്ക് എഴുപത്താറ് ലക്ഷത്തിന് മുകളിൽ ലൈക്കുകളുണ്ട്. അമ്പത്തിനാല് ലക്ഷത്തിന് മുകളിലാണ് കീർത്തി സുരേഷിന് ലഭിക്കുന്ന ഫേസ്ബുക്ക് ലൈക്ക്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.